നമസ്കാരം. മുപ്പത് വർഷമായ ചന്ദനമരത്തിന്റെ ഉടമസ്ഥനെ നിങ്ങൾക്ക് കാണണോ? ദേ ചേട്ടാ, പേരെന്ന് പറഞ്ഞേ.
നമസ്കാരം. ഞാൻ ഞാൻ എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്.
ആ, ഈ ചന്ദനമരം എങ്ങനെയാ വെച്ചത് ഒന്ന് പറഞ്ഞു, അതിന്റെ ഒരു ബേസിക് അറിയേണ്ടത്.
ഇത് ഇത് ഏം, ആ, അച്ഛനായിട്ട് വെച്ചതാണ്.
ആ ആ
എൻ്റെയൊക്കെ ഒരു ചെറുപ്പത്തിൽ അച്ഛൻ ഒരു മുപ്പത് കൊല്ലമായി.
ആ
അപ്പം ആ, അന്ന് വെച്ചതാണ്. അന്ന് ആ കൂടത്തിൽ നമ്മുടെ ഇതിന് ഒരു കൂട്ടുവളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു പേരയോ മറ്റോ അങ്ങനെ മറ്റോ വേണമായിരുന്നു.
പേര് ആ ആ ആ ആ
അപ്പം അന്ന് ആ പേര ഒരു കുറേ വർഷങ്ങളോളം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇതൊരുമാതിരി വലിപ്പമായി കഴിഞ്ഞപ്പോഴത്തേനാണ് നമ്മൾ പേര വെട്ടിക്കളഞ്ഞത്.
ആ ആ വേറെ വളങ്ങൾ വല്ലതും ഇട്ടിട്ടുണ്ടോ?
വേറെ ഒരു വളങ്ങളും ഇട്ടിട്ടില്ല.
ഒന്നും ഇട്ടിട്ടില്ല. ആ, അത് മാത്രത്തോടെ വള- വളർന്നു വന്നാ അല്ലേ?
ഇത് നാച്ചുറലായിട്ട് അങ്ങ് വളർന്നു വന്നത്.
അതെ അതെ. അപ്പം വീഡിയോയ്ക്കകത്ത് ഈ അമ്പത് കൊല്ലവും നൂറ് കൊല്ലവും നൂറ്റമ്പത് കൊല്ലവും പറയുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഇതൊന്നും ഒന്ന് കാണണം. വെറും മുപ്പത് കൊല്ലം കൊണ്ട് ഇപ്പം നമ്മൾ ഡി എഫ് ഐയിൽ ചോദിച്ചപ്പോൾ അത്യാവശ്യം പൈസ കിട്ടുമെന്ന് ഇപ്പം നമുക്ക് കിട്ടിയേക്കുന്നത്.
ആ, അതെ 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 അതെ, അങ്ങനെ വന്നു.
അപ്പോൾ ആധാരത്തിന്റെ കോപ്പി കരടച്ച രസീതും വെച്ചൊരു അപേക്ഷയാണ് കൊടുക്കേണ്ടത്, വേറെ ഒരു പരിപാടിയില്ല.
അതെ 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 അതെ
അപ്പോൾ അവർ വന്ന് അതിനുള്ള, ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്.
അതെ. പഴയ പഴയ പോലെയുള്ള വേറെ നൂലാമലകളൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ആ, ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എല്ലാം വളരെ ഈസിയാണ്.
അതെ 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 അതെ.
സോഷ്യൽ ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞിട്ട്.
അപ്പം അതെ, പലരും ഇതിനെപ്പറ്റി തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ചേട്ടാ. ഈ ചന്ദനമരം വെച്ചാൽ വളരത്തില്ല, അങ്ങനെയാണ് പലരും ഇതിനെ കാണുന്നത് തന്നെ.
ആ. ഉം, ഉം, ഉം.